നാടകീയമായ സംഭവങ്ങൾക്ക് ശേഷം കുറച്ചു നാളുകൾ അങ്ങനെ കടന്നുപോയി. Udayanan പഴയതുപോലെ രാജ്യകാര്യങ്ങളിൽ സജീവമായി. Vasavadathaയെയും പത്മാവതിയെയും അദ്ദേഹം ജീവന് തുല്യം സ്നേഹിച്ചു. പ്രണയാർദ്രമായ ഒരു വേളയിൽ തൻ്റെ പ്രിയപ്പെട്ട Vasavadathaയുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു നെടുവീർപ്പോടെ Udayanan പറഞ്ഞു, നിന്നെ പിരിഞ്ഞിരുന്ന ആ നാളുകൾ അതെനിക്ക് മരണത്തെക്കാൾ ഭീകരമായിരുന്നു. വിരഹത്തിൻ്റെ തീയിൽ വെന്തുരുകുമ്പോഴാണ് പ്രണയത്തിൻ്റെ ആഴം നാം ശരിക്കും അറിയുന്നത്. അത് കേട്ട് ചുറ്റുമുള്ള എല്ലാവരും നിശബ്ദരായി. ആ നിശബ്ദതയിലേക്ക് Udayanan ഒരു കഥയുടെ കെട്ടഴിച്ചു. വളരെ കാലം മുൻപ് പുരൂരവസ് എന്നൊരു രാജാവുണ്ടായിരുന്നു. മഹാവിഷ്ണുവിൻ്റെ പരമഭക്തൻ, മൂന്ന് ലോകങ്ങളിലും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിവുള്ള മഹാ തേജസ്വി. ഒരിക്കൽ അദ്ദേഹം ദേവലോകത്തെ നന്ദനവനത്തിലൂടെ ഉലാത്തുകയായിരുന്നു. വസന്തം പൂത്തു നിൽക്കുന്ന ആ വേളയിലാണ് കാമദേവന്റെ കരവിരുതിൽ തീർത്ത ഒരു ശില്പം പോലെ അതിസുന്ദരിയായ Urvashi എന്ന അപ്സരസ് അദ്ദേഹത്തിന്റെ മുന്നിൽപ്പെട്ടത്. കണ്ണുകൾ തമ്മിലുടക്കി. ആ നിമിഷം ഉർവശിയുടെ ഹൃദയം നിലച്ചതുപോലെയായി. പുരൂരവസിനെ കണ്ട മാത്രയിൽ പ്രണയപരവശിയായ അവൾ മോഹാലസ്യപ്പെട്ട് നിലത്തേക്ക് വീണു. കൂടെയുണ്ടായിരുന്ന രംഭയും മറ്റ് തോഴിമാരും പേടിച്ചുപോയി. അങ്ങകലെ ഉർവശിയുടെ വീഴ്ച കണ്ട പുരൂരവസും മയങ്ങിപ്പോയി. പ്രണയം ഒരു മിന്നൽ പിണർ പോലെ രണ്ട് ഹൃദയങ്ങളെയും ഒരേ സമയം കീറിമുറിച്ചു. ഇതറിഞ്ഞ ഭഗവാൻ മഹാവിഷ്ണു നാരദമുനിയോട് അരുളി ചെയ്തു, നാരദ, പുരൂരവസ് ഉർവശിയിൽ അനുരക്തനായിരിക്കുകയാണ്. ആ വേർപാട് അവന് താങ്ങാനാവില്ല. വിരഹം ആ ഭക്തന്റെ ജീവൻ എടുക്കും. അതിനാൽ നീ ചെന്ന് ഇന്ദ്രനോട് പറയുക ഉർവശിയെ പുരൂരവസിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ. നാരദൻ അതുപോലെ ചെയ്തു. വിഷ്ണുവിൻ്റെ ആജ്ഞ ഇന്ദ്രൻ ശിരസാ വഹിച്ചു. അങ്ങനെ ഉർവശി ഭൂമിയിലെത്തി. പുരൂരവസും ഉർവശിയും ഒരുമിച്ചു. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ പരസ്പരം നോക്കിയിരിക്കാനല്ലാതെ മറ്റൊന്നിനും അവർക്ക് സമയമില്ലായിരുന്നു. പ്രണയത്തിൻ്റെ ലഹരിയിൽ അവർ ലോകം തന്നെ മറന്നു. കാലം കടന്നുപോയി. ഒരിക്കൽ അസുരരാജാവായ മായാധരനുമായി ഇന്ദ്രന് ഘോര യുദ്ധം ചെയ്യേണ്ടി വന്നു. ദേവരാജാവായ ഇന്ദ്രനെ സഹായിക്കാൻ പുരൂരവസും സ്വർഗത്തിലെത്തി. യുദ്ധം ജയിച്ചു. വിജയശ്രീലാളിതനായി ഇരിക്കുന്ന ഇന്ദ്രന്റെ സദസ്സിൽ വലിയ ആഘോഷം നടന്നു. അപ്സരസായ രംഭ തൻ്റെ ഗുരുവായ തുമ്പുരുവിൻ്റെ സാന്നിധ്യത്തിൽ ചലിതം എന്ന അതിമനോഹരമായ നൃത്തം അവതരിപ്പിച്ചു. നൃത്തത്തിനിടയിൽ എപ്പോഴോ പുരൂരവസ് ഒന്ന് ചിരിച്ചു. വെറുമൊരു ചിരിയല്ല, അല്പം പരിഹാസം കലർന്ന ചിരി. അതുകണ്ട് നൃത്തം നിർത്തി രംഭ ചോദിച്ചു, മർത്യനായി നിനക്ക് സ്വർഗീയ നൃത്തത്തെക്കുറിച്ച് എന്തറിയാം? നീ എന്തിനാണ് എന്നെ പരിഹസിക്കുന്നത്? അത് കേട്ട് പുരൂരവസ് പറഞ്ഞു, നൃത്തം എനിക്കറിയില്ലായിരിക്കാം, പക്ഷേ ഉർവശിയുമായുള്ള സഹവാസം കൊണ്ട് നിന്റെ ഗുരുവിന് പോലും അറിയാത്ത നൃത്തഭാവങ്ങൾ എനിക്കറിയാം. നീ ചവിട്ടിയ താളം പിഴച്ചിരിക്കുന്നു. തൻ്റെ ശിഷ്യയെ അപമാനിച്ചത് ഗുരുവായ തുമ്പുരുവിന് സഹിച്ചില്ല. കോപം കൊണ്ട് വിറച്ച അദ്ദേഹം പുരൂരവസിനെ ശപിച്ചു. അഹങ്കാരി, ആരുടെ സാമീപ്യം കൊണ്ടാണോ നീ ഈ അറിവ് നേടിയതെന്ന് അഹങ്കരിക്കുന്നത്? അവളെ നിനക്ക് നഷ്ടപ്പെടും. സാക്ഷാൽ ശ്രീകൃഷ്ണനെ തപസ് ചെയ്ത് പ്രസാദിപ്പിക്കുന്നതുവരെ നീ ഉർവശിയുമായി വേർപിരിഞ്ഞ് ജീവിക്കേണ്ടി വരും. ആ ശാപം ഒരിടിത്തി പോലെയാണ് പുരൂരവസിന്റെ നെഞ്ചിൽ പതിച്ചത്. ഭയന്നു പോയ രാജാവ് തിരികെ ഓടിച്ചെന്ന് ഉർവശിയെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ശാപത്തിന്റെ ശക്തിയാൽ രാജാവിന് അവൾക്കരികിലേക്ക് അടുക്കാൻ പോലും കഴിഞ്ഞില്ല. ആ നിമിഷം തന്നെ ഗന്ധർവന്മാർ ഉർവശിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി.
പ്രിയനെ എന്ന ഉർവശിയുടെ നിലവിളി മാത്രം അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. ശൂന്യതയിലേക്ക് കൈനീട്ടി പുരൂരവസ് പൊട്ടിക്കരഞ്ഞു. പ്രണയിനിയെ നഷ്ടപ്പെട്ട രാജാവ് ഭ്രാന്തനെ പോലെയായി. ഒടുവിൽ മനഃശാന്തി തേടി അദ്ദേഹം ഹിമാലയത്തിലെ ബദരികാശ്രമത്തിലെത്തി. മഞ്ഞുമൂടിയ മലനിരകളിൽ കഠിനമായ തണുപ്പിലും ഉള്ളിലെ വിരഹത്തീയുടെ ചൂടിൽ അദ്ദേഹം തപസ് ചെയ്തു. ഓരോ ശ്വാസത്തിലും അദ്ദേഹം വിഷ്ണുവിനെ വിളിച്ചു. അങ്ങ് ഗന്ധർവ ലോകത്തിലാകട്ടെ ഉർവശി ഒരവധൂതയെ പോലെ കഴിഞ്ഞു. ആഭരണങ്ങളില്ലാതെ, ചിരിയില്ലാതെ, ജീവനുള്ള ഒരു ചിത്രം പോലെ. അവളുടെ കണ്ണുകൾ എപ്പോഴും ഭൂമിയിലേക്ക് നോക്കിയിരുന്നിരുന്നു. ഏറെക്കാലം അങ്ങനെ കടന്നുപോയി. പുരൂരവസ് തപം കൂടുതൽ കടുപ്പിച്ചു. മരണമടുത്തു എന്ന് പോലും അദ്ദേഹത്തിന് തോന്നി. ഒടുവിൽ പുരൂരവസിന്റെ കണ്ണീരും തപസ്സും കണ്ട് മഹാവിഷ്ണു പ്രസാദിച്ചു. ഭഗവാൻ ശാപമോക്ഷം നൽകി. വിരഹത്തിന്റെ ഇരുണ്ട കാലം അവസാനിച്ചു. അവർ വീണ്ടും ഒന്നിച്ചു. കഥ നിർത്തിക്കൊണ്ട് Udayanan Vasavadatta യുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, നോക്കൂ, വിരഹം എത്ര കഠിനമാണെങ്കിലും സത്യമായ സ്നേഹമാണെങ്കിൽ ദൈവം പോലും അവരെ ഒന്നിപ്പിക്കും. പുരൂരവസിനെ പോലെ ഞാനും ആ അഗ്നിപരീക്ഷ ജയിച്ചവനാണ്. Udayanan പറഞ്ഞ ഉർവശി പുരൂരവസിന്റെ കഥ കേട്ടപ്പോൾ സദസ്സ് അത്ഭുതപ്പെട്ടെങ്കിലും Vasavadatta യുടെ മുഖം മങ്ങി. ഉർവശിയെപ്പോലെ പ്രാണനെ തുല്യം സ്നേഹിച്ചിരുന്ന ഭർത്താവിനെ പിരിഞ്ഞു ജീവിക്കാൻ തനിക്ക് സാധിച്ചല്ലോ എന്ന ചിന്ത അവളെ ലജ്ജിപ്പിച്ചു. ഉർവശിക്ക് വിരഹം താങ്ങാനായില്ല. എന്നാൽ താൻ മാസങ്ങളോളം ഭർത്താവിനെ പിരിഞ്ഞ് സുഖമായി ജീവിച്ചുവെന്ന് അവൾക്ക് തോന്നി. തൻ്റെ സ്നേഹത്തിന് ആഴം കുറവാണോ എന്ന ചിന്ത ആ സാധ്വിയെ അസ്വസ്ഥയാക്കി. രാജ്ഞിയുടെ വാടിയ മുഖവും രാജാവിൻ്റെ വാക്കുകളിലെ മന്ത്രിമാർ കാണിച്ച ക്രൂരതയെക്കുറിച്ചുള്ള ദ്വയാർത്ഥ സൂചനയും ബുദ്ധിമാനായ മന്ത്രി യൗഗന്ധരായണൻ ശ്രദ്ധിച്ചു. രാജാവിനെ ഒരു പാഠം പഠിപ്പിക്കാനും തങ്ങൾ ചെയ്തത് രാജാവിൻ്റെ നന്മയ്ക്കാണ് എന്ന് ബോധ്യപ്പെടുത്താനും അദ്ദേഹം തീരുമാനിച്ചു. പ്രഭു, അവിടുന്ന് പറഞ്ഞ കഥ അതിമനോഹരം തന്നെ. എന്നാൽ വിരഹവും സ്നേഹവും രാജധർമ്മവും കൂടിക്കലർന്ന മറ്റൊരു കഥ എനിക്ക് ഓർമ്മ വരുന്നു. അതുകേട്ട് Udayanan കൗതുകത്തോടെ അയാളെ നോക്കി. യൗഗന്ധരായണൻ പറഞ്ഞു തുടങ്ങി. തിമിരം എന്നൊരു നഗരത്തിൽ വിഹിതസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. തേജോവതി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര്. അവർ തമ്മിലുള്ള പ്രണയം അതിശക്തമായിരുന്നു. യുദ്ധത്തിന് പോകുമ്പോൾ പോലും മാറോട് ചേർത്ത് പിടിക്കുമ്പോൾ നെഞ്ചിലെ കവചം രാജ്ഞിയുടെ സ്പർശനത്തിന് തടസ്സമാകുമോ എന്ന് രാജാവ് ഭയപ്പെട്ടിരുന്നു. അത്രമാത്രം അദ്ദേഹം അവളെ സ്നേഹിച്ചു. പക്ഷെ വിധി വില്ലനായി. ഈ പ്രണയം രാജ്യകാര്യങ്ങളെ ബാധിച്ചു. ശത്രുരാജ്യങ്ങൾ ആക്രമിക്കാനെത്തി. ധീരതയെല്ലാം മറന്ന് ഓടിയൊളിക്കാൻ രാജാവ് തീരുമാനിച്ചു. എന്നാൽ മന്ത്രിമാർ ആ സമയം ഒരു ഉപായം കണ്ടെത്തി. അവർ രാജ്ഞിയെ രഹസ്യമായി ഒരിടത്ത് ഒളിപ്പിച്ചു. എന്നിട്ട് ശത്രുക്കൾ അവരെ തട്ടിക്കൊണ്ടുപോയി എന്ന് വരുത്തി. പ്രിയതമയെ കാണാതെ രാജാവ് ഉരുകി. പകയുടെ ചൂടിൽ അദ്ദേഹം ശത്രുക്കളെ ആക്രമിക്കാൻ തീരുമാനിച്ചു. അത്രയും നേരം ഭയന്ന് പിന്മാറിയിരുന്ന രാജാവ് പൂർവാധികം ശക്തിയോടെ തിരിച്ചടിച്ചു. അദ്ദേഹം ശത്രുക്കളെ തുരത്തുകയും ചെയ്തു. അതോടെ മന്ത്രിമാർ രാജ്ഞിയെ തിരികെ കൊണ്ടുവന്നു. സത്യം മനസ്സിലാക്കിയപ്പോൾ തൻ്റെ രാജ്യത്തിനെ രക്ഷിക്കാൻ കൈപ്പേറിയ തീരുമാനമെടുത്ത മന്ത്രിമാരെ രാജാവ് അഭിനന്ദിക്കുകയാണ് ചെയ്തത്. കഥ നിർത്തിക്കൊണ്ട് യൗഗന്ധരായണൻ ഉദയനനെ നോക്കി.
കണ്ടില്ലേ രാജാവേ, രാജാവിൻ്റെ ഇഷ്ടത്തിന് എപ്പോഴും വഴങ്ങുന്നവരല്ല, മറിച്ച് രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി ചിലപ്പോൾ രാജാവിന് ഇഷ്ടപ്പെടാത്ത കൈപ്പേറിയ തീരുമാനങ്ങൾ എടുക്കുന്നവരാണ് യഥാർത്ഥ മന്ത്രിമാർ. ഞങ്ങൾ വാസവദത്തയെ ഒളിപ്പിച്ചത് അങ്ങയുടെ നന്മയ്ക്കും ഉദയന സാമ്രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടിയായിരുന്നു, യൗഗന്ധരായണൻ പറഞ്ഞു നിർത്തി. അയാളുടെ വാക്കുകളിലെ സത്യം ഉദയനന് ബോധ്യപ്പെട്ടു. തൻ്റെ മന്ത്രിമാർ ചെയ്തത് ശരിയായിരുന്നു എന്ന് സമ്മതിച്ചുകൊണ്ട് അദ്ദേഹം അവരെ പ്രശംസിച്ചു. പിറ്റേന്ന് രാവിലെ കൊട്ടാരത്തിൽ മഗധരാജാവിൻ്റെ ദൂതൻ എത്തിച്ചേർന്നു. Vasavadatta ജീവിച്ചിരിപ്പുണ്ടെന്നും പത്മാവതിയുമായുള്ള വിവാഹം നടക്കാൻ വേണ്ടി മന്ത്രിമാർ നടത്തിയ നാടകമായിരുന്നു അവിടെ നടന്നതെന്നും മഗധരാജാവ് അറിഞ്ഞിരുന്നു. ദൂതൻ മഗധരാജാവിൻ്റെ സന്ദേശം വായിച്ചു. നിങ്ങളുടെ മന്ത്രിമാർ എന്നെ ചതിച്ചു. എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ വേണ്ടി നിങ്ങൾ Vasavadatta മരിച്ചെന്ന് കള്ളം പറഞ്ഞു. പൊറുക്കാനാവാത്ത തെറ്റാണ് സംഭവിച്ചത്. പക്ഷേ എൻ്റെ മകളുടെ വാക്ക് ഞാൻ കേൾക്കുന്നു. അവൾ നിങ്ങൾക്കെതിരല്ല. അവളുടെ ഇഷ്ടത്തിന് എതിരായി ഞാൻ ഒന്നും പ്രവർത്തിക്കില്ല. എങ്കിലും ഒന്നോർക്കുക, ഇനി എൻ്റെ മകളുടെ ജീവിതം കണ്ണീരിലാവരുത്. അവൾക്ക് അർഹമായ സ്ഥാനം അവിടെ ലഭിക്കണം. സന്ദേശം കേട്ട് പത്മാവതി മുന്നോട്ട് വന്നു. അവൾ ദൂതനോടായി പറഞ്ഞു, അച്ഛനൊട്ടും വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞോളൂ. Vasavadatta എനിക്ക് വെറുമൊരു സപത്നിയല്ല, എൻ്റെ ജ്യേഷ്ഠത്തിയെ പോലെയാണ്. ഭർത്താവ് എന്നെയും സ്നേഹിക്കുന്നുണ്ട്. ഞാനിവിടെ സുരക്ഷിതയും സന്തോഷവതിയുമാണ് എന്ന് അച്ഛനെ അറിയിക്കുക. ദൂതൻ മടങ്ങിപ്പോയെങ്കിലും അച്ഛൻ്റെ സന്ദേശം പത്മാവതിയുടെ ഉള്ളിൽ ചെറിയൊരു നോവുണ്ടാക്കി. സ്വന്തം നാടും കൊട്ടാരവും അവളുടെ ഓർമ്മയിൽ വന്നു. പത്മാവതിയുടെ മുഖത്തെ വിഷമം കണ്ട വാസവദത്തയ്ക്ക് കാര്യം മനസ്സിലായി. അവളെ സന്തോഷിപ്പിക്കാനായി Vasavadatta വസന്തകനെ നോക്കി പറഞ്ഞു, വസന്തക, നോക്കൂ, പത്മാവതിയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടില്ലേ? അവളെ രസിപ്പിക്കാൻ രസകരമായൊരു കഥ പറയൂ. വാസവദത്തയുടെ നിർദ്ദേശം കേട്ട് വസന്തകൻ സോമപ്രഭയുടെ കഥ പറയാൻ തുടങ്ങി. പണ്ട് പാടലീപുത്രത്തിൽ ധർമ്മഗുപ്തൻ എന്നൊരു വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സോമപ്രഭ എന്നൊരു മകൾ ജനിച്ചു. അതോടൊപ്പം അവിടെ ഒരു അത്ഭുതവും നടന്നു. ജനിച്ചയുടനെ ആ കുഞ്ഞ് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, എന്നെ ആർക്കും വിവാഹം കഴിച്ചു കൊടുക്കരുത്, അതെനിക്കിഷ്ടമല്ല. പിഞ്ചുകുഞ്ഞിൻ്റെ വായിൽ നിന്ന് കേട്ട ആ വലിയ വർത്തമാനം ധർമ്മഗുപ്തനെ ഭയപ്പെടുത്തി. മകൾക്കെന്തോ കുഴപ്പമുണ്ടെന്ന് കരുതി അദ്ദേഹം അവൾ മരിച്ചുപോയി എന്ന് കള്ളം പറഞ്ഞ് അവളെ വീടിനുള്ളിൽ അതീവ രഹസ്യമായി വളർത്തി. സോമപ്രഭ വളർന്നു. പൗർണമിചന്ദ്രനെ പോലെ അതിസുന്ദരിയായി അവൾ മാറി. ഒരിക്കൽ ഗുഹചന്ദ്രൻ എന്നൊരു യുവാവ് വീടിൻ്റെ കിളിവാതിലിലൂടെ അവളെ കാണാനിടയായി. കണ്ട മാത്രയിൽ അവൻ അവളിൽ അനുരക്തനായി. ഗുഹചന്ദ്രൻ വീട്ടിലെത്തി ആഹാരവും ഉറക്കവും ഉപേക്ഷിച്ചു. മകന്റെ വിഷമം കണ്ട് പിതാവായ ഗുഹസേനൻ കാര്യമന്വേഷിച്ചു. ധർമ്മഗുപ്തന്റെ മകളെയാണ് വേണ്ടതെന്നറിഞ്ഞ ഗുഹസേനൻ രാജാവിൻ്റെ സഹായം തേടി. രാജകൽപ്പന പ്രകാരം സൈനികർ ധർമ്മഗുപ്തന്റെ വീട് വളഞ്ഞു. മകളെ വിവാഹം ചെയ്ത് കൊടുക്കുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് ധർമ്മഗുപ്തന് മനസ്സിലായി. ഒടുവിൽ നിവൃത്തിയില്ലാതെ സോമപ്രഭ പറഞ്ഞു, ശരി, ഞാൻ വിവാഹത്തിന് സമ്മതിക്കാം. പക്ഷേ എന്നെ അയാൾ ഭാര്യയായി കാണരുത്. എന്നെ തൊടാൻ പോലും പാടില്ല. ആ നിബന്ധന അംഗീകരിച്ച് ഗുഹചന്ദ്രൻ അവളെ വിവാഹം കഴിച്ചു. പക്ഷേ വിവാഹശേഷം ഗുഹചന്ദ്രന്റെ പിതാവായ ഗുഹസേനന് ഇത് സഹിച്ചില്ല. അദ്ദേഹം മകനോട് ദേഷ്യപ്പെട്ടു.
നീ എന്താ ആണല്ലേ? നീ ഭർത്താവിൻ്റെ അധികാരം കാണിച്ച് അവളെ കീഴ്പ്പെടുത്തണം. വിവാഹത്തിന് മുൻപ് പലതും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെയാണോ ജീവിതം? ഗുഹസേനന്റെ നിർബന്ധം കേട്ട് സോമപ്രഭയ്ക്ക് ദേഷ്യം വന്നു. അവൾ ഭർത്തൃപിതാവിനെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്നിട്ട് തൻ്റെ വലത് കൈയിലെ ചൂണ്ടുവിരൽ അദ്ദേഹത്തിന് നേരെ ഒന്ന് കറക്കി. അതൊരു ഭീകരമായ കാഴ്ചയായിരുന്നു. കാലന്റെ പാശം പോലെ ആ വിരൽ കറങ്ങുന്നത് കണ്ടതും ഗുഹസേനൻ അവിടെ മരിച്ചു വീണു. ഇത് കണ്ട് മകനായ ഗുഹചന്ദ്രൻ വിറച്ചുപോയി. ഇവൾ സാധാരണ സ്ത്രീയല്ല, സാക്ഷാൽ മരണദേവതയാണ് എന്ന് അവൻ കരുതി. അവൻ അവളുടെ അടുത്ത് പോലും പോകാതെ മാറി നടന്നു. ഭയചകിതനായ ഗുഹചന്ദ്രൻ പിതാവിൻ്റെ മരണത്തിൽ ദുഃഖിതനായി ബ്രാഹ്മണർക്ക് അന്നദാനം നടത്തി. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെങ്കിലും ഇത്ര വലിയ ശിക്ഷ വേണമായിരുന്നോ എന്ന് അവൻ ചിന്തിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തേജസ്വിയായ ഒരു വൃദ്ധ ബ്രാഹ്മണൻ അവിടെ വന്നു. ഗുഹചന്ദ്രന്റെ സങ്കടം കേട്ട ആ ബ്രാഹ്മണൻ ഒരു മന്ത്രം ഉപദേശിച്ചു. മന്ത്രം ജപിച്ചപ്പോൾ സാക്ഷാൽ അഗ്നിദേവൻ ബ്രാഹ്മണവേഷത്തിൽ പ്രത്യക്ഷനായി. അഗ്നിദേവൻ പറഞ്ഞു, ഭയപ്പെടേണ്ട ഗുഹചന്ദ്ര, ഇന്ന് രാത്രി ഞാൻ നിന്റെ കൂടെ ഇരിക്കാം. ഒപ്പം നിന്റെ ഭാര്യയുടെ രഹസ്യം ഇന്ന് ഞാൻ നിനക്ക് കാട്ടിത്തരാം. രാത്രിയായി. അഗ്നിദേവനും ഗുഹചന്ദ്രനും സോമപ്രഭയെ വീക്ഷിച്ചുകൊണ്ട് ഉറങ്ങാതെ ഇരുന്നു. എല്ലാവരും ഉറങ്ങിയെന്നുറപ്പായപ്പോൾ അവൾ മെല്ലെ വീട് വിട്ടിറങ്ങി. ഉടനെ അഗ്നിദേവൻ തൻ്റെ മായാശക്തിയാൽ തനിക്കും ഗുഹചന്ദ്രനും രണ്ട് വണ്ടുകളുടെ രൂപം കൊടുത്തു. അവർ വണ്ടുകളായി പറന്ന് അവളെ പിന്തുടർന്നു. നഗരത്തിന് പുറത്തുള്ള ഭീമാകാരമായ ഒരു പേരാൽ മരത്തിൻ്റെ ചുവട്ടിൽ അവൾ എത്തി. അവിടെ അത്ഭുതകരമായ സ്വർഗീയ സംഗീതം കേൾക്കാമായിരുന്നു. മരത്തിന് മുകളിൽ ദിവ്യപ്രഭയുള്ള മറ്റൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. സോമപ്രഭ മരത്തിൽ കയറി ആ സ്ത്രീയുടെ കൂടെ ഇരുന്നു. അവർ രണ്ടുപേരും സംസാരിക്കാനും ചിരിച്ചുല്ലസിക്കാനും തുടങ്ങി. രണ്ട് ചന്ദ്രന്മാർ ഒരുമിച്ചുദിച്ചതുപോലെ ആ മരച്ചില്ലകൾ പ്രകാശിച്ചു. അവർ ദിവ്യഭോജനവും വീഞ്ഞും കഴിച്ചു. വണ്ടുകളുടെ രൂപത്തിലിരുന്ന് ഗുഹചന്ദ്രനും അഗ്നിയും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സോമപ്രഭ പറഞ്ഞു, സഖി, ഇന്നെൻ്റെ വീട്ടിലൊരു ദിവ്യബ്രാഹ്മണൻ വന്നിട്ടുണ്ട്. എനിക്കെന്തോ പേടിയാവുന്നു, ഞാൻ പോട്ടെ. വൈകാതെ അവൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി വീട്ടിലേക്ക് നടന്നു. വണ്ടുകളുടെ രൂപത്തിൽ ഗുഹചന്ദ്രനും അഗ്നിയും അവൾക്ക് മുന്നേ വീട്ടിലെത്തി. ഗുഹചന്ദ്രൻ പഴയ രൂപത്തിൽ കിടന്നു. അഗ്നി പറഞ്ഞു, കണ്ടില്ലേ ഗുഹചന്ദ്ര, നിന്റെ ഭാര്യ മനുഷ്യസ്ത്രീയല്ല, അവൾ ദിവ്യസ്ത്രീയാണ്. അതുകൊണ്ടാണ് അവൾ നിന്നെ അടുപ്പിക്കാത്തത്. അവളെ വശത്താക്കാൻ ഒരേയൊരു വഴിയേ ഉള്ളൂ, അവളിലെ ദിവ്യത്വം ഇല്ലാതാക്കുക. അതിന് ഞാനൊരു മന്ത്രം തരാം. അത് വാതിലിൽ എഴുതി ഒട്ടിക്കുക. ഒപ്പം നീ നാളെ ഒരു വേശ്യയെ കാണാൻ പോവുകയാണ് എന്ന് അവളോട് കള്ളം പറയുക. അസൂയ, അതാണ് സ്ത്രീകളുടെ ബലഹീനത. അസൂയ വന്നാലേ അവളെ മെരുക്കാനാവൂ. പിറ്റേന്ന് രാവിലെ ഗുഹചന്ദ്രൻ എഴുന്നേറ്റു. അഗ്നിദേവൻ പറഞ്ഞതുപോലെ മന്ത്രം വാതിലിൽ ഒട്ടിച്ചു വെച്ചു. അതിനുശേഷം അവൻ നന്നായി കുളിച്ച് സുഗന്ധദ്രവ്യങ്ങൾ പൂശി പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ് അതിസുന്ദരനായി ഒരുങ്ങി. ഇത് കണ്ട് സോമപ്രഭ അതിശയിച്ചു. അവൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് ഈ അണിഞ്ഞൊരുങ്ങി പോകുന്നത്? ഗുഹചന്ദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്ന, എന്നെ ആഗ്രഹിക്കുന്ന ഒരുവളുടെ അടുത്തേക്ക്. ഇവിടെ എനിക്ക് സ്നേഹം കിട്ടുന്നില്ലല്ലോ. അതോടൊപ്പം ഒരു വേശ്യയുടെ പേരും അവൻ കൂട്ടിച്ചേർത്തു. ഇത് കേട്ട സോമപ്രഭയ്ക്ക് അസൂയ സഹിക്കാനായില്ല. അഗ്നി നൽകിയ മന്ത്രത്തിന്റെ ശക്തിയാൽ അവളുടെ ദിവ്യശക്തി കുറഞ്ഞിരുന്നു. അവളുടെ ഉള്ളിലെ അഹങ്കാരവും ഉരുകിപ്പോയി. ദേഷ്യവും അസൂയയും കൊണ്ട് സോമപ്രഭ തന്റെ മുഖപടം വലിച്ചുമാറ്റി. അവൾ അവന്റെ മുന്നിൽ കയറി നിന്നു.
വേണ്ട, നീ എങ്ങോട്ടും പോകണ്ട. ഞാനാണ് നിന്റെ ഭാര്യ. എൻ്റെ കൂടെ ഇരിക്കൂ. വേറൊരുവളുടെ അടുത്തേക്ക് പോകാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവനെ സ്പർശിച്ചതോടെ അവളിലെ ദിവ്യത്വവും മാറിപ്പോയി. അവൾ സ്നേഹമുള്ള ഒരു സാധാരണ സ്ത്രീയായി. അങ്ങനെ അവൻ അവളെ സ്വന്തമാക്കി സന്തോഷത്തോടെ ജീവിച്ചു. കഥ നിർത്തിക്കൊണ്ട് വസന്തകൻ പറഞ്ഞു, നോക്കൂ രാജ്ഞിമാരെ, നല്ല പ്രവൃത്തികൾ ചെയ്താൽ ദേവസ്ത്രീകൾ പോലും മനുഷ്യരുടെ ഭാര്യമാരായി വരുമെന്നാണ് ഈ കഥ പറയുന്നത്. അസൂയ ചിലപ്പോൾ പ്രണയത്തെ വളർത്തുകയും ചെയ്യും. വസന്തകന്റെ കഥ കേട്ട് പത്മാവതിയുടെയും വാസവദത്തയുടെയും മുഖത്ത് ചിരി വിടർന്നു. പത്മാവതിയുടെ വിഷമം ആ ചിരിയിൽ അലിഞ്ഞുപോയിരുന്നു. വാസവദത്തയുടെ ഹൃദയവിശാലത കണ്ട് അന്തഃപുരം മാത്രമല്ല രാജ്യം മുഴുവൻ അത്ഭുതപ്പെട്ടു. തൻ്റെ പ്രാണനാഥനെ പത്മാവതിക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് സമ്മതിക്കാൻ ഒരു സാധാരണ സ്ത്രീക്ക് കഴിയില്ല. എന്നാൽ Vasavadatta പത്മാവതിയെ സ്വന്തം സഹോദരിയെപ്പോലെ നെഞ്ചോട് ചേർത്തു. പത്മാവതിക്കാകട്ടെ Vasavadatta സ്നേഹം മാത്രം നൽകുന്ന ജ്യേഷ്ഠത്തിയായി മാറി. ഈ വിവരങ്ങളെല്ലാം പത്മാവതി അയച്ച രഹസ്യദൂതന്മാർ വഴി മഗധരാജാവ് അറിഞ്ഞു. തൻ്റെ മകൾ സുരക്ഷിതമായ കൈകളിലാണെന്നും Vasavadatta അവളെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കാണുന്നുവെന്നും അറിഞ്ഞപ്പോൾ ആ പിതാവിൻ്റെ കണ്ണു നിറഞ്ഞു. വാസവദത്തയുടെ വലിയ മനസ്സിനെ അദ്ദേഹം പലകുറി പ്രശംസിച്ചു. പിറ്റേന്ന് രാവിലെ ലാവണകത്തിലെ രാജസഭ ഗൗരവമായ ചർച്ചയിലായിരുന്നു. മന്ത്രിമുഖ്യനായ യൗഗന്ധരായണൻ സിംഹാസനത്തിലിരിക്കുന്ന ഉദയന രാജാവിനെ വണങ്ങിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ ഒരു യുദ്ധം ജയിച്ച സേനാനായകന്റെ തിളക്കമുണ്ടായിരുന്നു. പ്രഭോ, വനവാസവും ഒളിവ് ജീവിതവും മതിയാക്കാനുള്ള സമയമായിരിക്കുന്നു. നമുക്കിനി നമ്മുടെ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങാം. അങ്ങ് പണ്ട് സ്വപ്നം കണ്ട ആ ലക്ഷ്യം, അതായത് ലോകം മുഴുവൻ ഏകഛത്രാധിപതിയായി ഭരിക്കുക എന്നത്, ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാനുള്ള സമയം ഇതാണ്. Udayanan സംശയത്തോടെ മന്ത്രിയെ നോക്കി. പക്ഷേ മന്ത്രിവര്യ, മഗധരാജാവ് ഇപ്പോഴും നമ്മളെക്കാൾ കരുത്തനല്ലേ? അത് കേട്ട് യൗഗന്ധരായണൻ പുഞ്ചിരിച്ചു. മഗധരാജാവിനെ ഭയക്കേണ്ടതില്ല പ്രഭു. അദ്ദേഹം ഇനി നമ്മുടെ ശത്രുവല്ല, മറിച്ച് ഏറ്റവും വലിയ മിത്രമാണ്. സ്വന്തം മകളെ അങ്ങേക്ക് വിവാഹം കഴിച്ചു തന്ന സ്ഥിതിക്ക് ഇനി ഒരിക്കലും അദ്ദേഹം നമ്മോട് യുദ്ധം ചെയ്യില്ല. ജീവനേക്കാൾ സ്നേഹിക്കുന്ന മകളുടെ മാംഗല്യം തകർക്കാൻ ഏതൊരച്ഛനാണ് കഴിയുക? മാത്രമല്ല, നമ്മൾ അദ്ദേഹത്തെ ചതിച്ചിട്ടുമില്ല. Vasavadatta മരിച്ചു എന്ന വാർത്ത ഒരു രാഷ്ട്രീയ തന്ത്രമായിരുന്നു. ഒരു രാജ്യത്തിന് വേണ്ടി പറഞ്ഞ കള്ളമാണത്. അതുപോലെ എൻ്റെ ചാരന്മാർ വഴി ഞാൻ അറിഞ്ഞത് സത്യമെല്ലാം അറിഞ്ഞിട്ടും അദ്ദേഹം നമ്മളോട് അതീവ സൗഹൃദത്തിലാണെന്നാണ്. യൗഗന്ധരായണൻ സംസാരിച്ചു കൊണ്ടിരിക്കെ കാവൽക്കാർ ധൃതിയിൽ അവിടേക്ക് വന്നു. പ്രഭോ, മഗധയിൽ നിന്നുള്ള ഒരു രാജദൂതൻ അങ്ങയെ കാണാൻ കാത്തു നിൽക്കുന്നു. യൗഗന്ധരായണൻ രാജാവിനെ നോക്കി അർത്ഥഗർഭമായി ഒന്ന് ചിരിച്ചു. രാജാവിൻ്റെ അനുവാദത്തോടെ ദൂതൻ സഭയിലേക്ക് പ്രവേശിച്ചു. രാജാവിനെ സാഷ്ടാംഗം പ്രണമിച്ച് മഗധരാജാവ് കൊടുത്ത സന്ദേശം അയാൾ വായിച്ചു. മഹാരാജാവേ, മഗധേശ്വരൻ അങ്ങയിൽ അതീവ സന്തുഷ്ടനാണ്. പത്മാവതി അയച്ച സന്ദേശത്തിൽ നിന്ന് വാസവദത്തയുടെ സ്നേഹത്തെക്കുറിച്ചും അങ്ങയുടെ കരുതലിനെക്കുറിച്ചുമെല്ലാം അദ്ദേഹം അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സന്ദേശം ഞാൻ വായിക്കാം.
ഇനി വാക്കുകൾക്ക് എന്ത് പ്രസക്തി? നടന്നതെല്ലാം നല്ലതിനാണ്. എനിക്ക് അങ്ങയിൽ സന്തോഷമേയുള്ളൂ. എന്തിനു വേണ്ടിയാണോ അങ്ങ് ഇങ്ങനെയൊരു തുടക്കം കുറിച്ചത്, ആ വലിയ ലക്ഷ്യം നടപ്പിലാക്കൂ. അങ്ങയുടെ ദിഗ്വിജയ യാത്രയിൽ മഗധ എന്നും അങ്ങേക്ക് വിധേയമായിരിക്കും. ആ സന്ദേശം കേട്ടപ്പോൾ സഭയിൽ ഹർഷാരവം മുഴങ്ങി. യൗഗന്ധരായണൻ നട്ടുവളർത്തിയ രാഷ്ട്രീയ തന്ത്രമെന്ന മരത്തിൽ വിരിഞ്ഞ സുഗന്ധമുള്ള പൂവ് പോലെയായിരുന്നു ആ സന്ദേശം. Udayanan സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് തൻ്റെ മന്ത്രിയെ കെട്ടിപ്പിടിച്ചു. ശേഷം അന്തഃപുരത്തിൽ നിന്ന് പത്മാവതിയെയും വാസവദത്തെയും വരുത്തി. ആ സന്തോഷവാർത്ത അദ്ദേഹം അവരെ അറിയിച്ചു. ദൂതന് വിലപിടിപ്പുള്ള രത്നങ്ങളും വസ്ത്രങ്ങളും സമ്മാനമായി നൽകി അദ്ദേഹം യാത്രയാക്കി. അല്പസമയത്തിനകം മറ്റൊരു ദൂതൻ കൂടി സഭയിലെത്തി. അത് പാടലീപുത്രത്തിൽ നിന്നായിരുന്നു. വാസവദത്തയുടെ പിതാവായ ചണ്ഡമഹാസേനന്റെ ദൂതൻ. ദൂതൻ പറഞ്ഞു, വത്സരാജാവേ, മഹാരാജാവ് ചണ്ഡമഹാസേനൻ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അങ്ങയെ അനുഗ്രഹിച്ചുകൊണ്ട് ഇപ്രകാരം അറിയിക്കുന്നു. അങ്ങേക്ക് യൗഗന്ധരായണനെ പോലൊരു ബുദ്ധിമാനായ മന്ത്രിയുണ്ട് എന്നത് തന്നെ അങ്ങയുടെ മഹത്വം തെളിയിക്കുന്നു. പിന്നെ എൻ്റെ മകൾ വാസവദത്തയോ, ഭർത്താവിനോടുള്ള ഭക്തി കാരണം അവൾ ചെയ്ത ത്യാഗം, അതായത് അങ്ങയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി താൻ മരിച്ചുവെന്ന് വരുത്തി തീർത്ത ആ വലിയ ത്യാഗം ഞങ്ങളുടെ കീർത്തി വാനോളം ഉയർത്തിയിരിക്കുന്നു. പത്മാവതിയും എനിക്ക് മകൾ വാസവദത്തയെ പോലെ തന്നെയാണ്. രണ്ടുപേരും ഒരേ മനസ്സുള്ളവരാണ് എന്നറിയുന്നു. അതുകൊണ്ട് മടിക്കരുത്, വേഗം ഉദ്യമങ്ങൾ തുടങ്ങൂ. ഈ ലോകം അങ്ങയെ കാത്തിരിക്കുന്നു. തൻ്റെ മുൻകാല ശത്രുവായിരുന്ന ചണ്ഡമഹാസേനന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഉദയനന്റെ ഹൃദയം നിറഞ്ഞു. തൻ്റെ രണ്ട് രാജ്ഞിമാരോടും സ്വന്തം പേര് പോലും നോക്കാതെ രാജ്യത്തിന് വേണ്ടി അപവാദം ഏറ്റുവാങ്ങിയ തൻ്റെ മന്ത്രിയോടും അദ്ദേഹത്തിന് അളക്കാനാവാത്ത സ്നേഹവും ബഹുമാനവും തോന്നി. സന്തോഷത്താൽ മതിമറന്ന രാജാവ് രണ്ട് രാജ്ഞിമാരെയും ഇരുവശത്തും ഇരുത്തി ദൂതനെ സൽക്കരിച്ചു. ഇനി വൈകിക്കാൻ സമയമില്ല. മഗധയുടെയും പാടലീപുത്രത്തിൻ്റെയും പിന്തുണയുണ്ട്. ലോകം കീഴടക്കാനുള്ള യാത്ര തുടങ്ങണം. മന്ത്രിമാരുമായി കൂടിയാലോചിച്ച് ശുഭമുഹൂർത്തത്തിൽ വത്സരാജാവായ Udayanan തൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം തലസ്ഥാനമായ കൗശാംബിയിലേക്ക് യാത്ര ആരംഭിച്ചു. രാത്രിയുടെ യാമങ്ങൾ കനത്തു തുടങ്ങിയിരിക്കുന്നു. വിജനമായ വനത്തിനുള്ളിലെ ഒരു പാറക്കെട്ടിന് മുകളിൽ ചെറിയൊരു തീക്കുണ്ടത്തിനരികിലായി വീരഭദ്രനും ജയദേവനും ഇരുന്നു. കാട്ടിലെ ചീവീടുകളുടെ ശബ്ദം മാത്രമായിരുന്നു ആ നിശബ്ദതയെ ഭേദിച്ചിരുന്നത്. ജയദേവൻ തീനാളങ്ങളിലേക്ക് തന്നെ നോക്കിയിരുന്നു. കയ്യിൽ അതുവരെയുള്ള സംഭവങ്ങളെപ്പറ്റിയും ദിവസങ്ങളുടെ കണക്കുമെല്ലാം എഴുതി വച്ചിട്ടുള്ള ഒരു താളിയോലയുണ്ട്. അവൻ്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ശൂന്യത നിഴലിച്ചിരുന്നു. പെട്ടെന്ന് ഉള്ളിലെ വിഷമം സഹിക്കാനാവാതെ അവൻ വീരഭദ്രനെ നോക്കി പറഞ്ഞു, വീരഭദ്ര, നമ്മൾ ഈ കാടും മേടും താണ്ടി നടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. ഋതുക്കൾ മാറി മാറി വരുന്നു. എൻ്റെ മകൾ, അവൾക്കിപ്പോൾ എത്ര വളർച്ചയായിട്ടുണ്ടാവും. ഞാൻ പടിയിറങ്ങുമ്പോൾ എൻ്റെ വിരലിൽ തൂങ്ങി നിന്ന് കരഞ്ഞ ആ മുഖം അതിന്നും എൻ്റെ ഉറക്കം കെടുത്തുന്നു. ഇന്നലെ രാത്രിയും ഞാൻ അവളെ സ്വപ്നം കണ്ടു. മുറ്റത്തെ മാവിൻ്റെ ചോട്ടിൽ അച്ഛനെ കാത്തു നിൽക്കുന്നു എൻ്റെ കുഞ്ഞ്. എനിക്കിനി വയ്യ വീരഭദ്ര, എല്ലാം ഇവിടെ കളഞ്ഞിട്ട് തിരികെ പോകാൻ തോന്നുന്നു. ജയദേവൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. വീരഭദ്രൻ മെല്ലെ സുഹൃത്തിൻ്റെ തോളിൽ തട്ടി. ആ സ്പർശനത്തിൽ ഒരു ആശ്വാസം നൽകാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ജയദേവ, നിന്റെ നെഞ്ചിലെ തീ എനിക്ക് മനസ്സിലാവും. ഒരു പിതാവിൻ്റെ ഹൃദയം എപ്പോഴും മകളുടെ അരികിലായിരിക്കും. പക്ഷെ നമ്മൾ ഇറങ്ങിത്തിരിച്ചത് വെറും കൈയോടെ മടങ്ങാനാണോ? ആ നിധി.
അത് കണ്ടെത്താതെ എനിക്ക് മടങ്ങാനാവില്ല. അതെൻ്റെ വെറും വാശിയൊന്നുമല്ല, നമ്മുടെ നിയോഗമാണ്. കുറച്ചുകൂടി ക്ഷമിക്കൂ, ലക്ഷ്യം നമുക്ക് തൊട്ടു മുന്നിൽ തന്നെയുണ്ട്. ജയദേവൻ നിസ്സഹായനായി ചിരിച്ചു. നിധി, സമ്പത്ത്, ഇതിനെല്ലാം എൻ്റെ മോളുടെ ഒരു ചിരിയേക്കാൾ വിലയുണ്ടോ വീരഭദ്ര? അവളെ നഷ്ടപ്പെടുത്തിയിട്ട് ഏറെക്കാലം കഴിഞ്ഞ് ഞാൻ നിധിയുമായി ചെന്നിട്ട് എന്ത് കാര്യമുണ്ട്? ജയദേവന്റെ വാക്കുകൾക്ക് എന്ത് മറുപടി നൽകണമെന്നറിയാതെ വിക്രമാദിത്യൻ എന്ന വീരഭദ്രൻ കുഴങ്ങി. പെട്ടെന്നാണ് അന്തരീക്ഷം മാറി മറിഞ്ഞത്. മരച്ചില്ലകൾ ഉലച്ചുകൊണ്ട് ഒരു കാറ്റ് വീശി. അതിനൊപ്പം പരിഹാസം നിറഞ്ഞ ഒരു ചിരി കാടിനെ നടുക്കി. നിഴലുകൾക്കിടയിൽ നിന്ന് വേതാളം അവരുടെ മുന്നിലേക്ക് ചാടി വീണു. എന്തിനാണ് ഈ സങ്കടം ജയദേവ? ഒരു പിതാവിൻ്റെ ഈ കണ്ണീർ കണ്ട് കല്ലുപോലെയുള്ള എൻ്റെ മനസ്സ് പോലും അലിഞ്ഞു പോകുന്നു. വേതാളം വക്രമായ ചിരിയോടെ തുടർന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ഈ തർക്കം തീർക്കാൻ ഞാനൊരു വഴി പറയാം. നിങ്ങളിൽ ഒരാൾക്ക് ഇപ്പം തന്നെ തിരികെ പോകാം. വെറും കൈയോടെയല്ല, നിങ്ങൾ അന്വേഷിക്കുന്ന ആ നിധിയുടെ പകുതിയും കൊണ്ട്. ബാക്കിയുള്ളയാൾ ഇവിടെ നിന്ന് നിധി പൂർണ്ണമായി കണ്ടെത്തണം. എന്തു പറയുന്നു ജയദേവ? നിനക്ക് നിന്റെ മകളുടെ അടുത്തേക്ക് പോകാം. ഒപ്പം നിധി രാജ്യത്തെത്തിച്ച് കിട്ടുന്നതും വാങ്ങി രാജാവായി വാഴാം. എന്തു പറയുന്നു? ജയദേവന്റെ കണ്ണുകളിൽ ഒരു നിമിഷം പ്രതീക്ഷയുടെ തിളക്കം മിന്നി. മകളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അവൻ അറിയാതെ വീരഭദ്രനെ നോക്കിപ്പോയി. എന്നാൽ വീരഭദ്രന്റെ ഉള്ളിൽ ആ നിമിഷം വലിയൊരു തിരിച്ചറിവിന്റെ കൊള്ളിയാൻ മിന്നി. വേതാളത്തിന്റെ ഈ വാഗ്ദാനം ഒരു കെണിയാണെന്ന് ആ ബുദ്ധിമാൻ തിരിച്ചറിഞ്ഞു. സുപ്രതിഷ്ഠിതമെന്ന രാജ്യത്തിൽ ജനിച്ച ജയദേവനെ പോലെ ഒരു വ്യക്തി കൂടെയില്ലാതെ ആ നിധിപേടകം തുറക്കാൻ കഴിയില്ലെന്ന് വീരഭദ്രൻ അറിയാം. ജയദേവൻ പോയാൽ തന്റെ യാത്രയും ഇവിടെ അവസാനിക്കും. ഇനി ജയദേവൻ നിധിയുമായി പോയാലോ ജീവനോടെ പുറത്തു പോകാൻ വേതാളം അനുവദിക്കുമെന്ന് കരുതാനും വയ്യ. ഇത് ഇത്രനാളും ഉറ്റ സുഹൃത്തുക്കളെ പോലെ കഴിഞ്ഞവരെ തമ്മിൽ തെറ്റിക്കാനുള്ള വേതാളത്തിന്റെ അടവ് മാത്രമാണ്. വഴിയിൽ വെച്ച് വേതാളം അവനെ അപായപ്പെടുത്തും. പക്ഷേ വീരഭദ്രൻ ജയദേവനെ തടയാൻ തുനിഞ്ഞില്ല. നിർബന്ധിച്ച് പിടിച്ചു നിർത്തിയാൽ പിന്നെ ജയദേവൻ തൻ്റെ സുഹൃത്താവില്ല, വെറുമൊരു തടവുകാരനായി പോവും. തീരുമാനം അവൻ്റെ ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. വീരഭദ്രൻ ശാന്തമായി ജയദേവനെ നോക്കി പറഞ്ഞു, ജയദേവ, വേതാളം പറഞ്ഞത് നീ കേട്ടില്ലേ? നിനക്ക് നിന്റെ മകളുടെ അടുത്തേക്ക് പോകാൻ അവസരമുണ്ട്. കൂടെ പകുതി നിധിയും കൊണ്ടുപോകാം. നിന്റെ തീരുമാനം എന്ത് തന്നെ ആയാലും എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. നീ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് പോകാം, പേടിക്കണ്ട. മായാലോകത്തു നിന്നും പുറത്തിറങ്ങുന്നത് വരെ തുണയായി ഞാൻ ഒപ്പം ഉണ്ടാവും. ആ വാക്കുകൾ ജയദേവനെ പിടിച്ചുലച്ചു. അവൻ വീരഭദ്രന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അവിടെ നിസ്സഹായതയുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി തന്നെ തടയാത്ത, തൻ്റെ ഇഷ്ടത്തിന് വിട്ടുതരുന്ന അചഞ്ചലമായ സൗഹൃദമുണ്ട്. ജയദേവൻ വേതാളത്തിൻ്റെ നേർക്ക് തിരിഞ്ഞു. തിരികെ മകളുടെ അടുത്ത് ഓടിയെത്താനുള്ള ആഗ്രഹം ഒരു വശത്ത്, മറുവശത്ത് തന്നെ വിശ്വസിച്ച് കൂടെ കൂട്ടിയ സുഹൃത്ത്. ദീർഘമായൊരു നെടുവീർപ്പോടെ ജയദേവൻ വീരഭദ്രൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. അവൻ്റെ മുഖത്തെ വിഷാദം മാറി. അവിടെ ദൃഢനിശ്ചയം തെളിഞ്ഞു. വീരഭദ്രനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ വേതാളത്തെ നോക്കി. മോളെ കാണാൻ എനിക്ക് കൊതിയുണ്ട്. എന്നും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കഥ കേട്ടിട്ടാണ് അവൾ ഉറങ്ങാറുള്ളത്. ആ കഥകളിലെല്ലാം നന്മയുടെ സന്ദേശമുണ്ടാവാറുണ്ട്, പ്രതീക്ഷയുണ്ടാവാറുണ്ട്. ആ മനസ്സിൽ അവളുടെ അച്ഛൻ ഒരു ധീര യോദ്ധാവാണ്, നന്മയുള്ളവനാണ്.
പാതി വഴിയിൽ എൻ്റെ സുഹൃത്തിനെ ഉപേക്ഷിച്ച് ഞാൻ തിരിച്ചു ചെന്നാൽ എൻ്റെ മകൾക്ക് ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കും? ഇതുവരെ ഞാൻ പറഞ്ഞു കൊടുത്ത കഥകൾ പോലും അവൾ വെറുക്കില്ലേ? അതിനേക്കാളൊക്കെ നല്ലത് അച്ഛനെ കാത്തിരുന്ന് അവൾ വളരുന്നതാണ്. അവളുടെ ആ മനസ്സാണ് എൻ്റെ നിധി. ഇവൻ, ഈ വീരഭദ്രൻ എനിക്ക് വെറുമൊരു സഹയാത്രികനല്ല, എൻ്റെ സഹോദരനാണ്. ഇവനെ തനിച്ചാക്കി നിന്റെ വാക്ക് കേട്ട് ഞാൻ എങ്ങോട്ടുമില്ല. ഞങ്ങൾ ഒരുമിച്ച് വന്നവരാണ്. മടങ്ങുന്നെങ്കിൽ അത് ഒരുമിച്ച് തന്നെയായിരിക്കും. ജയദേവൻ്റെ വാക്കുകൾ കേട്ട് വിക്രമാദിത്യൻ്റെ കണ്ഠമിടറി. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ആ കണ്ണുകളിലെ നനവ് മാത്രം മതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ സ്നേഹം വെളിപ്പെടുത്താൻ. തൻ്റെ തന്ത്രം പാളിയെന്ന് മനസ്സിലാക്കിയ വേതാളത്തിൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. ആഴമേറിയ ആ സൗഹൃദത്തിന് മുന്നിൽ തോറ്റുപോയതുപോലെ വേതാളം ഇരുളിലേക്ക് മറഞ്ഞു. വീണ്ടും ആ തീക്കുണ്ടത്തിനരികിൽ അവർ രണ്ടുപേരും മാത്രമായി. വീരഭദ്രൻ മുന്നോട്ട് വന്നു. ജയദേവ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അതറിഞ്ഞു കഴിയുമ്പോഴും നിന്റെ സൗഹൃദം ഇതുപോലെ തന്നെ നിലനിൽക്കുമെന്ന് നീ എനിക്ക് വാക്കുതരണം. വീരഭദ്രൻ പറയുന്നത് കേട്ട് ജയദേവൻ അത്ഭുതത്തോടെ അയാളെ നോക്കി. അല്ല, അതെന്താ ചങ്ങാതി അങ്ങനെ പറഞ്ഞത്? ഞാൻ കൂടെ തന്നെ ഉണ്ടല്ലോ. അത് കേട്ട് വീരഭദ്രൻ തുടർന്നു. ശരിയാണ്, പക്ഷെ ഞാൻ ആരാണെന്നുള്ള വിവരം ഇപ്പോൾ പറയേണ്ട സമയം വന്നിരിക്കുന്നു. ഇനി എനിക്ക് നിന്നിൽ നിന്നും ആ സത്യം മറച്ചു വയ്ക്കാൻ കഴിയില്ല. അത് വല്ലാത്ത ക്രൂരതയാവും. വാക്കുതാ, ഞാൻ ആരാണെന്നറിഞ്ഞാലും നീ എൻ്റെ സുഹൃത്തായിരിക്കുമെന്ന്. വീരഭദ്രൻ്റെ വാക്കുകൾ കേട്ട് ജയദേവൻ ഭയന്നുപോയി. ചെങ്ങാതി, ഞാൻ എന്നും നിൻ്റെ കൂടെ തന്നെയുണ്ട്, എന്താണെങ്കിലും പറഞ്ഞോളൂ, ജയദേവൻ പറഞ്ഞു. അത് കേട്ട് വീരഭദ്രൻ അവനെ ഒന്ന് നോക്കി. ഞാൻ നിന്നോട് കള്ളം പറഞ്ഞു. എൻ്റെ പേര് വീരഭദ്രൻ എന്നല്ല, ഉജ്ജയിനിലെ രാജാവായ വിക്രമാദിത്യനാണ് ഞാൻ. ഇവിടെ എൻ്റെ ലക്ഷ്യം സാതവാഹന മഹാരാജാവ് ഗുണാഢ്യനിൽ നിന്നും സ്വന്തമാക്കിയ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ കഥകൾ സംരക്ഷിക്കുക എന്നതാണ്. അത് ലോകത്തിന് മുന്നിൽ തുറന്നു കൊടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് കേട്ടതോടെ ജയദേവൻ വിക്രമാദിത്യൻ്റെ മുന്നിൽ മുട്ടുകുത്തി. പിന്നീട് ആ മുഖത്ത് നോക്കാനുള്ള ധൈര്യം അയാൾക്കുണ്ടായില്ല. എന്നോട് ക്ഷമിക്കണം പ്രഭു, ഞാൻ ആളറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങയുടെ മുന്നിൽ ഈ ജീവൻ പോലും ഞാൻ സമർപ്പിക്കുന്നു. ജയദേവൻ വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ചു. വിക്രമാദിത്യൻ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ ആരാണ് എന്ന് നീ അറിഞ്ഞാൽ എന്നോടുള്ള നിന്റെ മനോഭാവം മാറുമെന്ന് ഞാൻ ഭയന്നിരുന്നു. അതുകൊണ്ടാണ് പറയാതിരുന്നത്. ഈ യാത്രയിൽ എനിക്ക് വേണ്ടത് ഒരു സുഹൃത്തിനെയാണ്, ചങ്കുപറിച്ച് കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തിനെ. അതിന് ഞാൻ വീരഭദ്രനാവണമായിരുന്നു. നീ എന്നോട് ക്ഷമിക്കണം. അയ്യോ, അങ്ങയോട് മാപ്പ് പറയരുത്. അങ്ങയുടെ കൂടെ വരിക എന്നത് എൻ്റെ കടമയാണ്. അറിയാതെയാണെങ്കിലും ഞാൻ അതുമാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും ഞാൻ അങ്ങനെ തന്നെയാവും. ജയദേവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇനിയും നമ്മൾ പഴയതുപോലെ ആവണം. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, വിക്രമാദിത്യൻ പറഞ്ഞു. ജയദേവൻ ആകെ ധർമ്മസങ്കടത്തിലായി. ഇനി അദ്ദേഹത്തെ വീരഭദ്ര എന്ന് അധികാരത്തോടെ വിളിക്കാൻ തനിക്ക് ആവില്ല എന്ന് അയാൾക്ക് തോന്നി. പക്ഷേ സുഹൃത്തായി തുടരാമെന്ന് സത്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി എന്തു ചെയ്യും? ജയദേവൻ ആകെ വിഷമിച്ചു. ഒടുവിൽ വിക്രമാദിത്യൻ്റെ കൂടെ തന്നെ നിന്ന് തൻ്റെ കർമ്മം പൂർത്തിയാക്കാൻ ജയദേവൻ തീരുമാനിച്ചു. അയാൾ പുഞ്ചിരിയോടെ എഴുന്നേറ്റ് വിക്രമാദിത്യനെ നോക്കി. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും വീരഭദ്ര. ധൈര്യപൂർവ്വം യാത്ര തുടരൂ.
ജീവൻ പോയാലും ഞാൻ പിന്മാറില്ല, അയാൾ പറഞ്ഞു. അത് കേട്ട് വിക്രമാദിത്യൻ അഭിമാനത്തോടെ ചിരിച്ചു. ഇരുവരും ഉദയനനോടൊപ്പം ചേർന്ന് വരാനിരിക്കുന്ന മഹായുദ്ധത്തിനു വേണ്ടി തയ്യാറെടുക്കാൻ തീരുമാനിച്ചു.